ഇവന്റെ ഇമെയിലിന്റെ ക്യാപ്ഷൻസ് ഒക്കെ പറയണം. അതായത് elephant rummage, fatty Shweta Bhakthan, endocrine disruptors, fraud Bhakthan, പിന്നെ ഫാറ്റി ശ്വേതാ ഭക്തൻ, ഫ്രോഡ്സ്റ്റർ ഭക്തൻ, ഫ്രോഡ് കക്കൂസ ഭക്തൻ.
ചെറുപ്രായത്തിലുള്ള നീ എന്തെല്ലാം വൃത്തികേടുകളാ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നിനക്ക് അപ്പിടാൻ പോലും സമയം കിട്ടി കാണില്ലല്ലോ.
ചേട്ടാ, അത്രയ്ക്ക് ചങ്കൂറ്റുള്ളവനാരാ? ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല.
എന്റെ ഭാര്യ ഒരു പെറ്റാണെന്നും ഞാൻ ആ പെറ്റിനെ എലിഫന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഞാനിവിടെ വളർത്തുവാണെന്നുമാണ് ഈ നായിന്റെ മോൻ മെയിൽ അയച്ചിരിക്കുന്നത്.
നെഗറ്റീവ് മാത്രം പറയുന്ന ചില സോഷ്യൽ മീഡിയ മെഗലോമേനിയാക്സ് എന്നെ ബോഡി ഷേമിംഗ് ചെയ്യും.
കൈകിടിന്റെ പണ്ടം വരുമ്പോ ഞാൻ പുറത്തു പന്നി. ഓരോ മാരണങ്ങളെ വീട്ടിലേക്ക് പെണ്ണുങ്ങൾ വിളിച്ചു പറയാ കുൻസായ്മ.
ആരാണ് അവൻ, എവിടാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതയും കൂടെ അവനെ തല്ലും.
നീ ഈ കാണിക്കുന്ന തളപ്പ് നേരിട്ട് കാണിക്കണേ. മോന് ബിരിയാണിയും ചോറും എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് തരാം കേട്ടോ. അതാ വരുന്നത്.
ഞാൻ വീ- ഞാൻ ഞാൻ തല്ലും, നീ തന്നില്ല ഞാൻ തല്ലും. എന്നിട്ട് തല്ലിയിട്ട് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കും. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ.
ഈ വില്ലനെ കണ്ടുമുട്ടിയാൽ അന്ന് കൊടുക്കാമെന്ന് ഉറപ്പിച്ച് മനസ്സിൽ കൊണ്ട് നടന്ന പകയുടെ ഒന്നാം വോളിയമാണ് ഇന്ന് ജിമ്മിച്ചൻ ഇവിടെ പുറത്തിറക്കിയത്.
കയ്യിൽ കിട്ടിയ അവന്റെ ശവം പോലും കിട്ടില്ല.
കുടുംബത്തിനെതിരെ ആര് നിന്നാലും തീർത്തേക്കണം.
He's under surveillance. നമ്മുടെ കേരള പോലീസിന് ആ, കുറച്ചെങ്കിലും കഴിവുണ്ടെങ്കിൽ ആ ആൾ ഉടനെ തന്നെ പിടിച്ചിരിക്കും.
വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, ഇനി ഞാൻ നോക്കിക്കോളാം.
We actually found the person.
ആരാന്ന് നമുക്കറിയാം.
ആരാന്ന് ഞങ്ങൾ പറയില്ല ഇപ്പൊ.
എന്തായി, അവൻ എവിടുത്തുകാരനാണെന്ന് എന്തെങ്കിലും സൂചന കിട്ടിയോ?
ഇവൻ ഇന്ത്യയിലല്ല, അതാണ് ഇവന്റെ ഏറ്റവും വലിയ അഹങ്കാരം. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ പോലീസുകാർ കണ്ടുപിടിച്ച് വെച്ച ഫൈൻഡിങ്ങും എത്തിക്കൽ Hackers ആയിട്ടുള്ള ആൾക്കാർ കണ്ടുപിടിച്ച് തന്ന ഫൈൻഡിങ്സും അഞ്ചാറ് പേര് കണ്ടുപിടിച്ച് തന്ന ഫൈൻഡിങ്സും I P അഡ്രസ്സും എല്ലാ സംഭവങ്ങളും ഒരാളുടെ അടുത്തേക്കാണ് എത്തുന്നത്.
നമ്മുടെ findings.
പ്യാത്താൻ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞല്ലേ, വന്നടാ.
So with the help of some of my followers, I found you. I found his number. ചോദിക്കുന്നു, what is this about എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, it's about an online assault എന്ന് മാത്രം പറഞ്ഞു. It's about an online assault എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
അതെ.
ആ മൊമെന്റിൽ അവൻ എന്നോട് പറയാണ്, hundred percent you got a wrong person.
എനിക്ക് എന്നാ കൈ കാലും മറക്കണം നിങ്ങൾ കുറയ്ക്കണ്ട. ഈ സമയത്ത് ഇങ്ങനെ പേടിച്ചാലോ? ഞാൻ ഒറ്റ വീക്ക് ഈ സമയത്ത് പേടിക്കാണ്ട് പിന്നെ ഇങ്ങനെ ചിരിക്കണ്ട.
ഒരാളെ ഞാൻ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് സംസാരിക്കണം, it's about it's about an online assault എന്ന് പറയുമ്പോഴത്തേക്കിനും അതെന്തായിരിക്കും എന്ന് അവൻ എങ്ങനെ ഗസ് ചെയ്യുന്നു?
ഇത്രയും കാലം വഴി കൂടെ പോണവര് വരെ എന്റെ തലക്കിട്ട് ഓട്ടിട്ട് പോവായിരുന്നു. ആദ്യമായിട്ട് അനീഷേട്ടാ ഞാൻ ഒരാൾക്ക് തിരിച്ചൊരു പണി കൊടുക്കണം.
ഞാൻ ഞാൻ അതെന്തായാലും നിങ്ങളൊരു എന്തായാലും ഞാൻ നിങ്ങളോട് നിങ്ങളെ കോൺടാക്ട് ചെയ്തത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, just want to inform you this and നിങ്ങളെ പ്രൈമറി സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനിവിടെ കോർട്ടിൽ ലീഗലായിട്ട് നീങ്ങുകയാണ്.
കളിക്കാൻ ഇറങ്ങുമ്പോ നീ ആലോചിക്കണം, എതിരെ നിൽക്കുന്നവനും കളി അറിയാന്ന്. പല അവസരങ്ങളും തന്നു.
നാളെ പോലീസ് വരും, അവരോട് പറയേണ്ടി വരും.
പോലീസാ?
ലൈക്ക് നിങ്ങളാണെന്നുണ്ടെങ്കിൽ ആ, നമുക്ക് സംസാരിച്ച് തീർക്കാം. ഇനി നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ, ആ, നിങ്ങളല്ലാന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലീഗലി പോകാൻ വേണ്ടിയാണ്.
I don't I don't know who you are.
Okay.
Okay. I, I don't know who you are. I'm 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 not sure what this is about.
ചേട്ടാ, ഇനിയിപ്പോ ഇത് പോലീസ് വന്നാലേ ചേട്ടാ ഇതൊക്കെ പറയല്ലോ. ചേട്ടാ, പോലീസ് ഉണ്ട് വരും, സംഭവം കഴിയുന്നുണ്ട് പോകും.
അതായത് ഒരു പരിചയവുമില്ലാത്ത ഒരാള്, നിങ്ങൾക്ക് അറിയത്തും കൂടി ഇല്ലാത്ത ഒരാള് നിങ്ങളെ വിളിച്ച് എട്ട് മിനിറ്റ് സംസാരിക്കാനായിട്ട് നിങ്ങൾ സമ്മതിക്കൂ?
കഷ്ടം, ഒരുപാട് നേരം നിന്നാ.
ഇതിന് ശേഷം കറക്റ്റ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവൻ എനിക്ക് മെയിൽ അയച്ചിരിക്കുകയാണ്, I am warning you that you got the wrong guy. I got the wrong guy നീ എങ്ങനെ മനസ്സിലാക്കിയടാ മണ്ട?
പറഞ്ഞു മനസ്സിലാക്കിയിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ മോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്താ ചെയ്യുക? ഒരു തീരുമാനം വേണ്ടേ? ദേ അവരെ കണ്ടോ?
നല്ലൊരു സ്ഥലത്തേക്ക് നിന്നെ ഞാൻ സുഖവാസത്തിന് അയക്കുന്നുണ്ട്. അതിന് കുറച്ചുകൂടി ചടങ്ങുകൾ ബാക്കി.